നമസ്കാരം. Israel ഉം ഹമാസും തമ്മിലുള്ള രണ്ടാം ഘട്ടം വെടിനിർത്തൽ ചർച്ചകൾ നീളുന്ന സാഹചര്യത്തിൽ ഗാസയിൽ ഇന്നലെ രാത്രി അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തി Israel. ജനുവരി 19-ന് ആദ്യഘട്ടം വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും രൂക്ഷമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. Israel ആക്രമണത്തിൽ 100-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. Israel മാധ്യമങ്ങൾ പറയുന്നത് 130ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ്. ഇക്കാര്യത്തിൽ ഇനിയും ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. 300-ലധികം പേർക്ക് പരിക്കേറ്റു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടിട്ടുള്ള പലരുടെയും നില ഗുരുതരമാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഹമാസിൻ്റെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നാണ് Israel പറയുന്നത്. Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് തന്നെ വ്യക്തമാക്കിയത് തങ്ങളുടെ രാജ്യത്തിന് സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന ഏത് ശക്തികളെയും തങ്ങൾ ഇത്തരത്തിൽ നേരിടും എന്ന് തന്നെയാണ്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഓഫീസും ഇക്കാര്യത്തിൽ സ്ഥിരീകരണം അറിയിച്ചിട്ടുണ്ട്. തങ്ങളെ ഏത് തരത്തിൽ നേരിടാനെത്തിയാലും അതേ നാണയത്തിൽ തിരിച്ചടി നൽകും എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഓഫീസും ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. മധ്യ ഗാസയിലെ Deir al Balah, Gaza City, Khan Younis, Rafah എന്നിവിടങ്ങളിലാണ് Israel സൈന്യം ആക്രമണം നടത്തിയത്. തങ്ങളുടെ മുഴുവൻ ബന്ദികളെയും അടിയന്തരമായി മോചിപ്പിക്കണം എന്നുള്ളതാണ് Israel ഇൻ്റെ ആവശ്യം. ഇക്കാര്യം നേരത്തെ അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിരവധി തവണ ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബന്ദികളെ മുഴുവനും മോചിപ്പിച്ചില്ലെങ്കിൽ ഹമാസിനെ നരകം കാണിക്കും എന്ന് നേരത്തെ അമേരിക്ക വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഇത്തരത്തിൽ ഇപ്പോൾ നടത്തിയ ഈ ഒരു ആക്രമണത്തിന് അമേരിക്കയുടെ എല്ലാവിധ പിന്തുണയും ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഒരു ഇടവേളയ്ക്ക് ശേഷം നടക്കുന്ന ആക്രമണമായതുകൊണ്ട് തന്നെ ഇതിന് വേണ്ടത്ര തയ്യാറെടുപ്പുകൾ നടത്താൻ Israel സൈന്യത്തിന് കഴിഞ്ഞു എന്നാണ് സൂചന. മാത്രവുമല്ല, ഇന്നലെ ലെബനനിലും സിറിയയിലുമൊക്കെ തന്നെ അവിടെയുള്ള തീവ്രവാദി കേന്ദ്രങ്ങളിലും Israel സൈന്യം ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഇത്രയധികം മരണസംഖ്യ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ലെബനനിൽ 9 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്കാണ് ലെബനനിൽ ആക്രമണം നടന്നത്. സിറിയയിലെയും അവിടെയും തീവ്രവാദ സംഘങ്ങൾ പല ഭാഗങ്ങളിലും ശക്തി വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് അവിടെ എല്ലാം ആക്രമണം നടത്തിയത് എന്നാണ് Israel വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും Israel ഇനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ഇപ്പോൾ ഹമാസ് രംഗത്തെത്തിയിരിക്കുകയാണ്. Israel വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. എന്നാൽ Israel പറയുന്നത് ഹമാസാണ് ഒരു തരത്തിലും ഒത്തുതീർപ്പുണ്ടാകരുത് എന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത് എന്നാണ്. കഴിഞ്ഞ ജനുവരിയിൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ദോഹയിൽ നടന്ന സമാധാന ചർച്ചകളിലാണ് വെടിനിർത്തലിന് ധാരണയായത്. അങ്ങനെ ആദ്യഘട്ടം വെടിനിർത്തലിൻ്റെ ഭാഗമായി Israel ഉം ഹമാസും അവരുടെ ബന്ദികളെ അല്ലെങ്കിൽ തടവുകാരെ പരസ്പരം കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണം എന്നുള്ളതാണ് ഇപ്പോൾ Israel ഇൻ്റെ നിലപാട്. മാത്രവുമല്ല, ഹമാസ് തടവിൽ കഴിയുന്ന Israel ഇൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ പലരും ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള കാര്യവും സംശയമാണ്. ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ഇവർ പേരും ചിത്രങ്ങളുമൊക്കെ നൽകിയിരുന്ന പലരും പിന്നീട് മരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ഹമാസ് തങ്ങളെ മനഃപൂർവ്വം വഞ്ചിക്കുകയാണ് എന്ന തോന്നൽ Israel ഇന് ഉണ്ടാക്കാനിടയായിട്ടുണ്ട്. അതുകൊണ്ടാണ് സമാധാന ചർച്ചകൾ വീണ്ടും വീണ്ടും ഇത് നീണ്ടുപോകുന്നത് എന്നാണ് Israel സംശയിക്കുന്നത്. ബന്ദികളെ വിട്ടയക്കുന്ന കാര്യത്തിൽ ഒരു ധാരണയായാൽ വിട്ടയക്കാൻ അവിടെ ഇതിന് ബന്ദികളുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ Israel ഇൻ്റെ സംശയം. കാരണം ഇവർ പലരെയും വധിച്ചിരിക്കാം, അതല്ലെങ്കിൽ അവർ രോഗബാധിതരായോ മറ്റോ കൊല്ലപ്പെട്ടിരിക്കാം എന്നും Israel സംശയിക്കുന്നുണ്ട്. ഏതായാലും Israel ഗാസയിൽ നടത്തിയ ആക്രമണത്തിലെ മരണസംഖ്യ ഒരുപക്ഷെ ഇനിയും വളരെയധികം ഉയരാൻ തന്നെയാണ് സാധ്യത.